ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസമായിരുന്നു. നമ്മൾ ജനറൽ പ്രമോ കണ്ടപ്പോ മുതല് ആ ഒരു സീനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അനാമികയുടെ കാരണം തല്ലി പൊട്ടിക്കുന്ന നമ്മുടെ നന്ദു. ഏതായാലും ഇന്ന് നിങ്ങൾ കണ്ടല്ലോ, ഒരടിയല്ലേ നിങ്ങൾ കണ്ടത്. നാളെ നമ്മൾ കാണാൻ പോകുന്നത് വീണ്ടും ഒരടിയും കൂടെ കൊടുത്ത് നിലത്തെ തെറിച്ചു പോകുന്ന നമ്മുടെ അനാമികേനെയാണ്. അനാമിക തെറിച്ചു വീടാണ് കേട്ടോ. ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം കൊടുത്തപ്പോ നീ എന്നെ തല്ലി ഓടി എന്ന് പറഞ്ഞുകൊണ്ട് കായ് ചൂണ്ടിക്കൊണ്ട് ചെന്നപ്പോഴത്തേക്കും അടുത്ത കാരണക്കൂറ്റിക്കൊണ്ട് ഒരെണ്ണം കൊടുത്തു ടൈവ് ചെയ്ത് പുള്ളിക്കാരി നേരെ ചെന്ന് നിലത്ത് വീണു. ജാനകി ആണെങ്കിൽ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് വിളിച്ച് ഇങ്ങനെ എണീപ്പിക്കുകയാണ്. പെട്ടെന്ന് എന്തോ പോലെയായി പോയിട്ടോ നമ്മുടെ നയനയ്ക്ക്. നയനെ പെട്ടെന്ന് തന്നെ ചോദിച്ചു, എന്താ നന്ദു നീ കാണിച്ചതെന്ന് ചോദിച്ചപ്പം ഇതിനൊക്കെ ഇങ്ങനെയാ മറുപടി കൊടുക്കേണ്ടത്, ക്ഷമിക്കുന്നതിനെ ഒരു പരിധിയുണ്ട്. ഞാന് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാ ഇവിടെ നിൽക്കുന്നത്. നീ ആയതുകൊണ്ടാ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. പക്ഷേ നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലേ എന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ നാവ് പൊങ്ങില്ല. അതിനു മുമ്പ് ഞാൻ ആ നാവ് വെട്ടി അരിയും. എന്താടി എന്റെ ചേച്ചീനെ നീ തള്ളിയിട്ടല്ലേ, എന്റെ ചേച്ചീനെ നീ നീ തള്ളിയിട്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ജാനകി വന്നിട്ട്, എന്താടി നിന്റെ ചേച്ചീനെ തള്ളിയിട്ടതിന് എന്താടി കുഴപ്പമിരിക്കുന്നത്? നിന്റെ ചേച്ചീനെ തള്ളിയിടുകയല്ല, ചിലപ്പം അവളെ കൊല്ലും. ഇനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചാല് അവളെ കൊല്ലുക തന്നെ ചെയ്യും. അനന്തപുരി തറവാട്ടിന് ഭാരമാകാൻ വേണ്ടി മാത്രം വലതുകാല് വെച്ച് കയറി വന്നൊരു ഭൂതനയാടി നിന്റെ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ നന്ദു പറഞ്ഞു, ദേ ഞാനേ അനിയുടെ അമ്മയാണെന്നൊന്നും ഓർക്കുവല്ല, ചിലപ്പം നിങ്ങൾക്കിട്ടും തരുന്നു പറഞ്ഞു. അടിക്കടി എങ്കിൽ പിന്നെ നീ എന്നെ അടിക്കടി എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നയന വന്നിട്ട്, നന്ദു നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, നീ നീ വെറുതെ പ്രശ്നമാക്കരുതേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനാമിക കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നേരെ അനിയുടെ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട്, നീ നീ നോക്കി നിൽക്കേ, നീ നിന്റെ കാമുകിനെ കൊണ്ട് എന്നെ തല്ലിച്ചല്ലേടാ, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും, ഇതിന് ഞാൻ പകരം വീട്ടിയില്ലെങ്കിൽ ഞാൻ വേണുവിന്റെ മോളല്ല. നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്? പട്ടിയെ പോലെ നിന്ന് തല്ലുകൊള്ളാൻ വേണ്ടിയല്ല ഞാൻ നിന്റെ വീട്ടിലേക്ക് കയറി വന്നത്. ഞാന് കഴുത്ത് നിറയെ പൊന്നിട്ടും അതുപോലെ തന്നെ അന്തസ്സുള്ളൊരു വീട്ടിൽ നിന്നാ കയറി വന്നത്, അല്ലാതെ ഇവളെ പോലെ അവൽ അലവലാതിയൊന്നും അല്ല എന്ന് പറഞ്ഞോണ്ട് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ അനി പറഞ്ഞ്, നിർത്തുന്നുണ്ടോ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അനാമികെ, നീ ഇത് ചോദിച്ചു മേടിച്ചതല്ലേ, നീ ഇവരുടെ വീട്ടിലേക്ക് വന്ന് സംസാരിക്കുമ്പം ഒരു പരിധി വേണമായിരുന്നു. ഇത് ഇവരുടെ വീടാ, ഇവിടെ വന്ന് സംസാരിക്കുന്നതിന് ഒരു അരുത് ഒരു അതിര് നിശ്ചയിക്കണമായിരുന്നു. അല്ലാതെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നതോ? വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കേ കേൾക്കുന്നവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിൽ നീ ഇങ്ങനെ സംസാരിക്കുമ്പോ ചിലപ്പം അടിയല്ല, ചിലപ്പോ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരുന്നു പറഞ്ഞു. അപ്പൊ വീണ്ടും ജാനകി വന്നിട്ട് പറഞ്ഞു, എടി എനിക്ക് ഇവളോടല്ല പറയാനുള്ളത്, ഈ മൊട്ടച്ചിയോടല്ല പറയാനുള്ളത്, എനിക്ക് നിന്നോടാ പറയാനുള്ളത്. നിനക്കൊരു ഉദ്ദേശമുണ്ട്, എന്റെ അനാമിക മോളെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അവളുടെ സ്ഥാനത്ത് എന്റെ എന്റെ മരുമകളുടെ സ്ഥാനത്ത് നിന്റെ അനിയത്തിനെ പ്രതിഷ്ഠിക്കാമെന്ന്. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് നടക്കൂലടി. അത് നടക്കണമെങ്കിൽ ഈ ജാനകിനെ വെള്ള പുതപ്പിച്ച് കിടക്കണം കിടത്തണം. അല്ലാതെ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. നീ കുറിച്ചു വെച്ചോ, ഇന്നത്തെ ഡേറ്റ് നീ കുറിച്ചു വെച്ചോ. ദേ ഇനി അധിക ദിവസം നിന്റെ ഭരണം ഉണ്ടാവത്തില്ല, നോക്കിക്കോടി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമികയും അതുപോലെ തന്നെ ജാനകിയും അങ്ങ് പോവുകയാണ്. അപ്പം അവിടെ ജലജ നിപ്പുണ്ടല്ലോ. ജലജ പറഞ്ഞു, എടാ അനി, എങ്കിലും നിന്റെ ഭാര്യയല്ലേടാ കൊച്ച്, നീ എന്താടാ അവളെ ഒന്ന് തല്ലിയിട്ടതേ, ഇവക്കിട്ട് നീ ഒന്നും കൊടുക്കാതെ നിൽക്കുന്നത്, ഒരു കഴിവില്ലാത്തവനായി പോയല്ലോടാ നീ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ അപ്പച്ചിയുടെ മകനാ കഴിവില്ലാത്തത്, അപ്പച്ചീന് മക മകന് കഴിവില്ലെങ്കിൽ അപ്പച്ചി ആ മകന്റെ കഴിവ് നേരെയാക്കി എടുക്കാൻ നോക്ക്, അല്ലാതെ എന്റെ കഴിവ് നേരെയാക്കി എടുക്കാൻ നോക്കണ്ട. നാക്കിലെ വായിലെ നാക്കെ അടങ്ങി ഒതുങ്ങി കിടന്നില്ലെങ്കിൽ ഇതല്ല, ചിലപ്പോ ഇതിനപ്പുറമൊക്കെ സംഭവിച്ചെന്നിരിക്കും. പിന്നെ അവക്കൊരു ഉദ്ദേശമുണ്ട്, ഇത് വലിയൊരു പ്രശ്നമാക്കി തീർന്ന് തീർത്ത് വീട്ടിൽ ചെന്നിട്ട് ഇത് എല്ലാവരോടും പറഞ്ഞ് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമാക്കാന്ന്. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളുടെ സൈഡ് ആരും നിൽക്കാൻ പോകുന്നില്ല. പിന്നെ എന്റെ ഏടത്തിയായി നിൽക്കുന്നത്, എന്റെ ഏടത്തിനെ തൊട്ടെ അവളോട് ഞാൻ പകരം ചോദിക്കുന്നുണ്ട്, ഞാനങ്ങ് വരട്ടെ, ഇതേ ഇത് നമ്മുടെ വീടല്ലാതായിപ്പോയി, ആ വീട്ടിൽ വന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. കലിച്ചു തുള്ളി നമ്മുടെ അനാമികയും ജാനകി അങ്ങ് പോയി, പുറകെ ജലജ അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ സമയം നമ്മുടെ നന്ദുവിനോട് നയന പറയുന്നുണ്ട്, മോളെ നീ എന്ത് പണിയാ മോളെ കാണിച്ചത്, വേണ്ടായിരുന്നു, എന്നെ ഒന്ന് തള്ളിയിട്ടെന്നും പറഞ്ഞ് അവക്ക് അറിയില്ലല്ലോ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണെന്ന്. ദേ ചേച്ചി മിണ്ടിപ്പോകരുത്, സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവളുടെ ചെകിട് തീർത്ത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് എല്ലാവരും കൂടെ പറഞ്ഞിട്ട് ഞാൻ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക. ഇനി അങ്ങനെ സഹിച്ച് ക്ഷമിക്കാൻ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ അച്ഛനെ പറഞ്ഞു, എന്റെ അമ്മേനെ പറഞ്ഞു, എന്റെ ചേച്ചി എന്ത് ദ്രോഹം ആരോടാ ചെയ്തത്? എന്നിട്ട് ചേച്ചീനെ അവൾ എന്താ കാണിച്ചത്? ചേച്ചീനെ തള്ളിയിട്ടു, അത് ഞാൻ കണ്ടോണ്ട് നിൽക്കണമെന്നാണ് ചേച്ചി പറയുന്നത്. ഒരിക്കലും ഈ നന്ദു ജീവിച്ചിരിക്കുമ്പം എന്റെ വേണ്ടപ്പെട്ടവരുടെ ദേഹത്താരെങ്കിലും തൊട്ടാല് വിവരം അറിയുന്ന ചേച്ചിക്ക് അറിയാലോ. നന്ദു മാറിപ്പോയി മാറിപ്പോയി എന്ന് നിങ്ങൾ ഏത് നേരവും പറയുന്നുണ്ടല്ലോ. പക്ഷേ ആ പഴയ നന്ദു ഉള്ളിൽ കിടക്കണത് ആരും മറന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് കയറിപ്പോയി. അനി അങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. നമ്മുടെ അനിയോട് നയന പറഞ്ഞു, അല്ല അനി, ഇനി നീ വീട്ടിൽ ചെന്ന് ഇതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആ ഇതിന്റെ പേരിൽ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? അല്ല ഏടത്തിക്ക് എന്തെങ്കിലും പറ്റിയോ? വേദന വേദന വല്ലതും കൂടി നമുക്ക് ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ പോകാം. ഏയ് ഹോസ്പിറ്റലൊന്നും പോകേണ്ട കാര്യമില്ല. അല്ല ഞാനേ ഈ ഏട്ടനെ വിളിച്ച് പറയാം. ഹേയ് വേണ്ട വേണ്ട, അവിടെ വിളിച്ചൊന്നും അറിയിക്കണ്ട. ആദർശേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് സങ്കടമാകും. ഈ നീ പെട്ടെന്നൊരു കാര്യം ചെയ്യാൻ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. അവിടെ ചെന്നില്ലെങ്കിൽ ചിലപ്പോ അവിടെ വലിയ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. നീ ചെല്ല്. ദേ നീ ഇനിയിപ്പം അവളെ ഒന്നും പറയാൻ നിൽക്കരുത് കേട്ടോ, അവൾക്ക് പ്രായവും പക്വതയും ഇല്ലാത്തതിന്റെയാ.
പ്രായവും പക്വതയും ഇല്ലെന്ന് ആരാ ഏടത്തി പറയുന്നത്? അവളുടെ വായിൽ നിന്ന് വരുന്ന വർത്താനത്തിന് പ്രായവും പക്വതയും ഇല്ലെന്നാണോ ഏടത്തി പറയുന്നത്? ആ, അതൊന്നും സഹിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ എന്റെ ജീവിതം ഇങ്ങനെയായി പോയി, പിന്നെ സഹിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് മാത്രം ഞാൻ സഹിച്ചു പിടിച്ച് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ വല്ലാത്തൊരു സിറ്റുവേഷൻ. ഈ സമയത്താണ് നമ്മുടെ അനാമിക തുള്ളിച്ചാടി വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുന്നതും പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് രേവതീനെ വിളിക്കുക. അമ്മേ, ഇന്ന് നടന്ന സംഭവം എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ? ഞാനേ അവന്റെ കൂടെ പുറകെ പോയി. അപ്പം അവൻ പോയത് അവളുടെ അടുത്തേക്കാ. നയന എന്ന് പറയുന്ന അവളുടെ അവന്റെ ഏടത്തി ഉണ്ടല്ലോ അവിടെ, ആ നന്ദുവിനെ കാണാൻ വേണ്ടി ഞാനും ഇവിടുത്തെ അമ്മയും അപ്പച്ചിയും എല്ലാം കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പുറകെ പോയി. പുറകെ പോയി കഴിഞ്ഞപ്പം അവിടെ ചെന്ന് ചോദ്യം ചെയ്തതിന് അവളെ എന്നെ അടിച്ചു, എന്റെ കാരണക്കുറ്റി നോക്കി അടിച്ചു എന്ന് പറഞ്ഞ സംഭവം മൊത്തം അങ്ങ് വിവരിച്ചു പറഞ്ഞു. ഈ സംഭവം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോളുടെ മോളുടെ കർണക്കുറ്റിക്കിട്ട് ആരടിച്ചെന്ന്? അവളോ? ആ നന്ദുവോ? അതെ അമ്മേ, എന്റെ എന്റെ കാരണക്കുറ്റിക്കിട്ട് നോക്കി രണ്ട് കരണത്ത് മാറി മാറി അവള് തല്ലിയത്. ഇതിനെനിക്ക് പകരം ചോദിക്കണം അമ്മേ. ദേ എങ്കി പിന്നെ മോളവിടെ വെയിറ്റ് ചെയ്യ. ഇതിന് പകരം ചോദിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ അച്ഛനെയും കൂട്ടി ഇപ്പൊ അങ്ങോട്ടേക്ക് എത്താന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും വേണു എന്താന്ന് ചോദിച്ചു. എന്താന്നോ, നമ്മുടെ മോളുടെ കാരണക്കുറ്റി നോക്കിയേ, അന്ന് അവളുടെ ഭർത്താവ് ഒരെണ്ണം കൊടുത്തല്ലോ. ആ ഇപ്പം അവളുടെ ഭർത്താവ് നോക്കി നിട്ടെ നോക്കി നിൽക്കേ ഭർത്താവിന്റെ കാമുകി അടിച്ചെന്ന്. ആര്? നന്ദു അടിച്ചെന്നോ? അയ്യോ, നന്ദു അടിച്ചെങ്കില് നന്ദു അടിച്ചെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാകാനാ ചാൻസ് കൂടുതല്. അന്നറിയാലോ, ആ ഗുണ്ടകളെ പറഞ്ഞു വിട്ടപ്പം അവൾ അടിക്കുന്ന അടി കണ്ടതാ. അവളുടെ ഒരടി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ചതഞ്ഞു ചതഞ്ഞ ചതഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വാ, നമുക്കിത് വലിയൊരു പ്രശ്നം തന്നെ ആക്കി തീർക്കണം. കാരണം ഇവിടെ വെച്ച് വേണം നമുക്ക് വില പേശാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് വാ, നമുക്ക് പോകാന്ന് പറഞ്ഞ അനന്തപുരി തറവാട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കളവനും കളവിയും കൂടെ. ഇനിയിപ്പോ അവിടെ ചെന്ന് മുതലെടുക്കണമല്ലോ, ഒരു പ്രശ്നം കിട്ടാൻ നോക്കിയിരിക്കുകയാണല്ലോ. അപ്പൊ അവരങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. ഈ സമയത്താണ് നമ്മുടെ ആദർശ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ ആദർശ് കാര്യങ്ങളൊക്കെ അറിഞ്ഞതും ആദർശ് സഹിക്കുവോ? ആദർശ് ചെന്നു, നയനയുടെ അടുത്തേക്ക് ചെന്നു, ഓടി ചെന്നു കേട്ടോ. ഓടി ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സംഭവം, എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. അപ്പൊ സംഭവങ്ങളൊക്കെ നമ്മുടെ നന്ദു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട ആദർശേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ പിടിച്ചൊന്ന് തള്ളി. പിടിച്ചു തള്ളിയതൊന്നും അല്ല ആദർശേട്ടാ, നടു കുത്തിയാ ചെന്ന് വീണത്, ഞാൻ കണ്ടതാ. അല്ല നയനെ, ഹോസ്പിറ്റലിൽ വല്ലതും പോണെങ്കിൽ നമുക്ക് പോകാം. ഏയ് അതിന്റെ ഒന്നും കാര്യമില്ല ആദർശേട്ടാ. പിന്നെ അവക്കറിയില്ലല്ലോ ഞാൻ ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണെന്ന്. അവൾ അറിയാമെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ. അതുകൊണ്ട് വേണ്ട, ഇത് വലിയ പ്രശ്നമാക്കി തീർക്കരുത്. ദയവ് ചെയ്ത് അനന്തപുരി തറവാട്ടിൽ ചെന്ന് ഇത് വലിയ പ്രശ്നമാക്കി തീർക്കുകയോ മുത്തശ്ശനെ മുത്തശ്ശനെയും കൊണ്ട് അവളെ വഴക്ക് പറയിപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അവൾ ആകെ പിടിവിട്ട് നിൽക്കുക, അവളെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. കാരണം അത് നമ്മുടെ അനിയുടെ പ്രശ്നം തന്നെയാ. അനി ഇങ്ങോട്ടേക്ക് വരരുതായിരുന്നു, അനീനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടരുതായിരുന്നു. അതായിരുന്നു ആദർശേട്ടാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം, ഓ അങ്ങനെയൊക്കെ മൂടി പൊതിഞ്ഞ് വെക്കാൻ പറ്റുമോ നമുക്ക്? ഇനിയിപ്പോ എന്താ, ആ വരുന്നത് വഴിക്ക് വെച്ച് കാണാന്ന് പറഞ്ഞ് ആദർശം നിൽക്കുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ അനിയെ ചെന്ന് അനിയല്ല അനിയല്ല സോറി അനി ചെന്ന് അനാമികനെ പേടിപ്പിക്കുന്നു കേട്ടോ. നീ അവിടെ നോക്കി നിന്നിട്ട് നീ നീ ഒന്നും അവരെ പറഞ്ഞില്ലല്ലോ, നീ അപ്പോഴും എന്നെയല്ലേ കുറ്റപ്പെടുത്തുന്നത്? നിന്റെ ഏടത്തിനെ തള്ളി വിട്ടെന്നോർത്തോണ്ട് അവക്കിത്രയ്ക്ക് സൂക്കേട് എന്താ? അല്ല നിന്റെ ഏടത്തി മാരാരോ മാറാരോഗിയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, അത് പിന്നെ ഏടത്തിയുടെ സിറ്റുവേഷൻ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ഏടത്തിയുടെ സിറ്റുവേഷൻ നീ അറിയുവാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും നീ അത് ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം എന്ത് സിറ്റുവേഷൻ, എന്ത് മാങ്ങാത്തൊലിയാന്നാ ഈ പറഞ്ഞു വരുന്നത്? അനി എനിക്കറിയണം എന്താ പ്രശ്നം? ഏ നിന്റെ ഏടത്തി നയനയ്ക്ക് എന്താണ് പ്രശ്നം? അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലെ പലതവണ ഞാൻ നിന്നോട് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ അവളെ അടുത്ത് തലയെ കയറ്റി വെച്ച് നടപ്പുണ്ടല്ലോ. ദേ ഇപ്പൊ അവക്ക് വയ്യ, പറ്റില്ല, ക്ഷീണവാ, മരുന്ന് മേടിക്കാൻ പോവാന്നൊക്കെ പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കാം, അവളാണോ ഇനിയിപ്പം ഇനിയിപ്പം നിന്റെ വല്യമ്മയ്ക്ക് കരള് കൊടുത്തത്? സത്യം പറയാൻ പറഞ്ഞു. നമ്മുടെ അനി ആകപ്പാടെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അനിക്ക് എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ പറയണോ വേണ്ടയോ എന്നൊന്നും അറിയില്ല. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ഇടപെടുന്നുണ്ട്. മൂർത്തി മുത്തശ്ശനും വസന്തരി മുത്തശ്ശിയും വന്ന് ഇടപെടുന്നുണ്ട്. അങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, സത്യമൊന്നും പറയുന്നില്ല കേട്ടോ, അനാമികയോട് പറയുന്നുണ്ട്, നീ ചെയ്തത് വളരെയധികം തെറ്റാണ്, നീ തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കരുത്, നീ അത് ന്യായീകരിക്കുന്നതാണ് നീ വീണ്ടും വീണ്ടും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. പിന്നെ നിനക്ക് അവിടെ ഒരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പിന്റെയാ, അത് നിന്റെ നാക്കിന്റെയാ. അത് പലതവണ ഞങ്ങൾ ഇവിടെ നിന്ന് തരാൻ ശ്രമിച്ചതൊക്കെയാണ്, പക്ഷെ അന്നൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. പക്ഷെ ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്ന അടി എന്ന് പറയുന്നത് നീ അർഹതപ്പെട്ടതാ, നീ മേടിച്ചതാ, ചോദിച്ചു മേടിച്ചതാന്ന് പറയ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയാം, അല്ലെങ്കിലും ആർക്കും എന്നെ ഇവിടെ ഒരു വിലയില്ലെന്ന് എനിക്കറിയാം. ഈ സ്ഥാനത്ത് ഞാൻ അങ്ങാണോ അവിടെ ചെന്ന് അടി കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ എന്റെ തല തെന്നിലായിരുന്നോ? എനിക്കറിയാം ഇതിനെന്താ ചെയ്യേണ്ടതെന്ന്, എനിക്കറിയാം ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അനാമിക അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും അനാമിക പോയി നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്. ദേവയാനിയും അത് വലിയ വിഷയമാക്കി ഭൂകമ്പമാക്കിയൊക്കെ തീർക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോ, സോറി ഏഴ് മുപ്പതാകുമ്പോ അത് തന്നെ ഏഴ് മുപ്പതാകുമ്പോ ഫുൾ വിശേഷവുമായിട്ട് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.